ഇസ്രയേലുമായി വെടിനിർത്തൽ കരാറിൽ എത്തിയതിനു പിന്നാലെ ഗാസയുടെ നിയന്ത്രണം ഹമാസ് വീണ്ടും ഏറ്റെടുത്തു. ഇസ്രയേൽ സേന ഒഴിഞ്ഞുപോയ പ്രദേശങ്ങളിൽ അധികാരമുറപ്പിക്കാൻ ഹമാസ് ഏഴായിരം സായുധരെ വീണ്ടും എത്തിച്ചു. നിയമലംഘകരെയും ഇസ്രയേൽ സഹയാത്രികരെയും ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹമാസ് സുരക്ഷാ സേനയെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ ഹമാസ് ലക്ഷ്യമിടുന്നത് എന്തെന്ന് അവ്യക്തമായി തുടരുകയാണ്. ഈ സായുധ നീക്കങ്ങളെ അമേരിക്ക എങ്ങനെ കാണുമെന്നതാണ് നിർണായകം. ഉത്തരവിനെ തുടർന്ന് ഹമാസ് യൂണിറ്റുകൾ ഗാസയിലെ വിവിധ ജില്ലകളിൽ ഇതിനോടകം വിന്യസിക്കപ്പെട്ടു കഴിഞ്ഞു. കൂടാതെ സൈനിക പശ്ചാത്തലമുള്ള അഞ്ച് പുതിയ ഗവർണർമാരെയും ഹമാസ് നിയമിച്ചിട്ടുണ്ട്. സാധാരണ വസ്ത്രങ്ങളിലും നീല യൂണിഫോമുകളിലുമായി ആയുധധാരികളായ ഉദ്യോഗസ്ഥർ തെരുവുകളിൽ പട്രോളിംഗ് നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ച വടക്കൻ ഗാസ മുനമ്പിലേക്ക് പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൂട്ടമായി മടങ്ങിയെത്തുന്നുമുണ്ട്. രണ്ടു വർഷം നീണ്ട വിനാശകരമായ സംഘർഷത്തിന് വിരാമമിടുന്നതിലെ ഒരു സുപ്രധാന ചുവടുവയ്പാണ് വെടിനിർത്തൽ കരാർ. ഇസ്രയേൽ സൈന്യം ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമ്പോൾ ഗാസയുടെ ഭരണം ആര് നിർവഹിക്കും? ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതി അനുസരിച്ച് ഹമാസ് നിരായുധരാകുമോ എന്നതിനെക്കുറിച്ചുള്ള നിർണായക ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇസ്രയേൽ തങ്ങളുടെ സൈനിക നടപടികൾ പുനരാരംഭിച്ചേക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനകം സൂചന നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് കൂടുതൽ ഹമാസ് സായുധ സേന ഗാസയിലെത്തുന്നത്. യു എസിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയതോടെ ഗാസയിലേക്ക് തിരിച്ചെത്തുകയാണ് ആയിരങ്ങൾ. കാൽനടയായും വാഹനങ്ങളിലായും ജനം താമസ സ്ഥലങ്ങളിലേക്ക് തിരികെ എത്തുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ ആകെ തകർന്ന ഗാസയിൽ വീണ്ടും ജീവിതം കരുപിടിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് തിരികെ എത്തുന്നത്. അതേസമയം ധാരണ പ്രകാരമുള്ള ബന്ദികളുടെ കൈമാറ്റം തിങ്കളാഴ്ചയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗാസയിൽ ഭൂരിഭാഗം കെട്ടിടങ്ങളും തകർന്ന് വാസയോഗ്യമല്ലാത്ത നിലയിലാണ്. എങ്ങും തകർന്ന അവശിഷ്ടങ്ങളും കോൺക്രീറ്റ് കൂമ്പാരവുമാണ്. അതേസമയം ഗാസയിലേക്ക് കൂടുതൽ സഹായം ഇനി എത്തിത്തുടങ്ങും. ഞായറാഴ്ച മുതൽ കൂടുതൽ സഹായ വാഹനങ്ങൾ കടത്തിവിടാൻ ഇസ്രയേൽ അനുവദിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ജീവിച്ചിരിക്കുന്നുവെന്ന് കരുതുന്ന ഇരുപത് ബന്ദികളെയും കൊല്ലപ്പെട്ട ഇരുപത് ബന്ദികളുടെ ശരീരവുമാണ് ഹമാസ് ഇസ്രയേലിന് കൈമാറേണ്ടത്. പകരം ഇസ്രയേലി ജയിലിൽ കഴിയുന്ന പലസ്തീനികളെ മോചിപ്പിക്കും. ഈജിപ്തിൽ അന്തിമ സമാധാന കരാർ ഒപ്പുവെക്കും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൂടാതെ യു കെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും ചടങ്ങിൽ പങ്കെടുക്കും. ഗാസയിലെ സമാധാന പ്രഖ്യാപനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രയേൽ പാർലമെന്റിൽ പ്രസംഗിക്കും. മാനുഷിക സഹായവുമായി നൂറുകണക്കിന് ട്രക്കുകൾ ഇന്ന് ഗാസയിൽ പ്രവേശിക്കും. ബന്ദി കൈമാറ്റം തുടങ്ങുന്നത് ഇന്ന് വൈകിട്ടോടെ തീരുമാനമാകും. ഗാസയ്ക്കിന്ന് ചരിത്ര പ്രാധാന്യമുള്ള ദിനമാണ്. ഈജിപ്തിൽ അമേരിക്കൻ പ്രസിഡന്റ് എത്തുന്നതോടെ ബന്ദി കൈമാറ്റം തുടങ്ങുകയും സമാധാന കരാർ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നത് കാത്തിരിക്കുകയാണ് ഗാസ ജനത. ഈജിപ്തിൽ നിന്ന് ടെൽ അവീവിലെത്തുന്ന ഡൊണാൾഡ് ട്രംപ് ഇസ്രയേൽ പാർലമെന്റിൽ പ്രസംഗിക്കും. ഇസ്രയേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനു മുകളിൽ പ്രശംസ നേടുന്ന തരത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ എത്തി നിൽക്കുന്നത്. ഇതിനു മുൻപുള്ള വരവിലാണ് സിറിയയ്ക്കുമേലുള്ള ഉപരോധം ട്രംപ് എടുത്തുമാറ്റിയത്. ഗാസയിൽ മുൻ വെടിനിർത്തലുകളെ അപേക്ഷിച്ച് ഇത്തവണ വലിയ തർക്കങ്ങൾ ഇതിനോടകം കുറവാണ്. സഹായവുമായി നൂറുകണക്കിന് ട്രക്കുകൾ ഇന്ന് ഗാസയിലെത്തും. ഇസ്രയേൽ സേന പിൻവാങ്ങിയിടങ്ങളിൽ ഹമാസ് പോലീസിനെ വിന്യസിച്ചു തുടങ്ങി. കൈമാറുന്ന ബന്ദികളെ കണ്ടെത്തി കൈമാറ്റത്തിനായി സമ്പൂർണ്ണ വിവരം ഇന്ന് വൈകിട്ടോടെ ഹമാസ് നൽകണം. പലസ്തീനിയൻ തടവുകാരെയും ഇന്ന് വൈകിട്ടോടെ മോചിപ്പിച്ചു തുടങ്ങും. മുൻ വെടിനിർത്തലുകളിൽ നിന്ന് വ്യത്യസ്തമായി കൈമാറ്റ ചടങ്ങ് പരസ്യമായിരിക്കില്ല എന്നാണ് വിവരം. പ്രതീക്ഷയിൽ ഗാസയിൽ സ്വന്തം വീടുകളിൽ നിന്ന് ഇടങ്ങളിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. News desk, Keralakaumudi.